തൃശൂർ പൂരത്തിന്റെ സമാപനത്തിൽ ഉയർന്ന വിവാദങ്ങൾക്കിടെ ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നുവന്ന ഗുരുതരമായ ആരോപണങ്ങളിലും നടപടിക്രമങ്ങളിലും പുതിയ വഴിത്തിരിവ്. ക്രമസമാധാന ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ ഇതിനകം മാറ്റി നിയമിച്ചതിനാൽ സസ്പെൻഷൻ പോലുള്ള കടുത്ത നടപടികൾ ഒഴിവാക്കിയേക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ റവാഡ ചന്ദ്രശേഖർ മുൻ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ പുതിയ ശുപാർശ ചേർത്ത് നൽകിയതോടെയാണ് ഈ മാറ്റം. കേവലം ഒരു താക്കീത് നൽകി അന്വേഷണം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് ആസ്ഥാനത്ത് നിന്നും ലഭിക്കുന്ന സൂചനകൾ. സർക്കാർ ആവശ്യപ്പെട്ടാൽ മാത്രമേ വിഷയത്തിൽ ഇനി പുനഃപരിശോധന ഉണ്ടാകുകയുള്ളൂ. തൃശൂർ പൂരം കലങ്ങിമറിഞ്ഞ സംഭവത്തിൽ ക്രമസമാധാന ചുമതലയിലുണ്ടായിരുന്ന MR Ajith കുമാറിന്റെ ഇടപെടലുകൾ സംബന്ധിച്ച് മുൻ സംസ്ഥാന പോലീസ് മേധാവി ഷേഖ് ദർവേഷ് സാഹിബ് സമർപ്പിച്ച 3 റിപ്പോർട്ടുകളാണ് ഏറെ നിർണായകമായത്. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയ 3 സമിതികളിൽ ഒന്നാണിത്. പൂരം ചടങ്ങുകൾക്കിടെ അവിടെ ഉണ്ടായിട്ടും അനിശ്ചിത സംഭവങ്ങൾ ഒഴിവാക്കാൻ ADGP കാര്യക്ഷമമായി ഇടപെട്ടില്ലെന്ന് ഈ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. തന്റെ ചുമതല നിർവഹിക്കുന്നതിൽ അദ്ദേഹം വരുത്തിയ കൃത്യവിലോപമായി ഇത് വിലയിരുത്തപ്പെട്ടു. ഈ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെതിരെ കടുത്ത നടപടികൾ വേണമെന്ന ശക്തമായ ശുപാർശയോട് കൂടിയ റിപ്പോർട്ട് ഷേഖ് ദർവേഷ് സാഹിബ് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. ഈ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി അംഗീകരിക്കുകയും തുടർ നടപടികൾക്കായി മുഖ്യമന്ത്രിയുടെ പരിഗണനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പൂരവിവാദങ്ങൾക്ക് പിന്നാലെ ADGP P വിജയനെതിരെ അജിത് കുമാർ ഗൂഢാലോചന നടത്തിയെന്ന പി വിജയന്റെ ആരോപണവും ദർവേഷ് സാഹിബിന്റെ അന്വേഷണത്തിൽ ശരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതും ഒരു റിപ്പോർട്ടായി ആഭ്യന്തര സെക്രട്ടറിക്ക് മുഖേന മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ നിർണായകമായ 2 ഫയലുകളും നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ റവാഡ ചന്ദ്രശേഖറിന് കഴിഞ്ഞ ദിവസം സർക്കാർ തിരിച്ചയച്ചു. ഈ ഫയലുകൾ പരിശോധിച്ച് പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് റവാഡ ചന്ദ്രശേഖർ പുതിയൊരു അഭിപ്രായം രേഖപ്പെടുത്തണമെന്നാണ് സർക്കാർ നിർദ്ദേശിച്ചത്. ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് റവാഡ ചന്ദ്രശേഖർ അദ്ദേഹത്തിനെതിരെ കടുത്ത ശിക്ഷാ നടപടികൾക്ക് സാധ്യതയില്ലെന്ന് നിലപാടെടുക്കുകയായിരുന്നു. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റിയത് കൊണ്ട് സസ്പെൻഷൻ പോലുള്ള നടപടികൾ വേണ്ടെന്നാണ് അദ്ദേഹം രേഖാമൂലം അറിയിച്ചതായി ഉന്നത കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ മറ്റൊരു നിയമപരമായ പോരാട്ടത്തിലാണ് ADGP MR Ajith Kumar. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തനിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ അന്വേഷണ റിപ്പോർട്ട് അസാധുവാക്കിക്കൊണ്ടുള്ള വിജിലൻസ് കോടതിയുടെ ഉത്തരവിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജിയിൽ ഇന്ന് പ്രാഥമിക വാദം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വസ്തുതകൾ വേണ്ടവിധം പരിഗണിക്കാതെയാണ് വിജിലൻസ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുക. തൃശൂർ പൂരം വിവാദത്തിൽ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസും വീണ്ടും സജീവമായത്.
അതിനാൽ രണ്ട് കേസുകളിലും കോടതിയുടെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ഏറെ നിർണായകമാകും. ഒരു ഭാഗത്ത് കടുത്ത നടപടികൾ ഒഴിവാക്കാൻ സാധ്യതയുണ്ടെന്ന ആശ്വാസത്തിൽ നിൽക്കുമ്പോൾ തന്നെ അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കോടതി എടുക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തിന്റെ ഭാവിയെ കാര്യമായി സ്വാധീനിച്ചേക്കാം. ഈ വിഷയങ്ങളിലെല്ലാം നിലവിൽ നടക്കുന്ന നിയമപരവും ഭരണപരവുമായ നടപടികൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായി തുടരുകയാണ്.